Vande Bharat എക്സ്പ്രസിന്റെ വരവ് ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിരുന്നു. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ട്രെയിനുകൾ യാത്രക്കാർക്ക് പുത്തൻ അനുഭവമാണ് സമ്മാനിച്ചത്. അത് നാം ഏവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. ഇതുവരെ നൂറോളം ട്രെയിനുകളാണ് ഇന്ത്യയിലുടനീളം സർവീസ് നടത്തുന്നത്. ഇപ്പോഴിതാ വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരമാണ് Bharat Earth Movers Limited chairman Shantanu Roy പങ്കുവയ്ക്കുന്നത്. റെയിൽവേ, ഗതാഗതം, ഖനനം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന വിവിധ തരം ഹെവി ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമാണ് ബി എം എൽ. ഇക്കണോമിക് ടൈംസിന് അനുവദിച്ച അഭിമുഖത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് കോച്ചുകൾ ഭാവിയിൽ വിദേശത്തേക്ക് കയറ്റി അയക്കുമെന്നാണ് ശാന്തനു റോയ് പറയുന്നത്. വന്ദേ ഭാരത് metro ട്രെയിനുകൾ എന്നിവയുടെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അടുത്ത വർഷം ആദ്യം തന്നെ ആരംഭിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത് എന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നു. തെക്കേ അമേരിക്ക, ആസിയാനിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് മേഖല എന്നിവയാണ് കമ്പനി ലക്ഷ്യമിടുന്ന മികച്ച വിപണികളെന്ന് ശാന്തനു പറയുന്നു. നിലവിൽ ബി എം എൽ പൂർണ്ണമായും തദ്ദേശീയ ഉൽപ്പാദനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നിരുന്നാലും വന്ദേ ഭാരത് ട്രെയിനുകളുടെ കയറ്റുമതി ചെയ്യാനുള്ള സാധ്യത വന്നേക്കാം. നിലവിൽ ഇന്ത്യൻ റെയിൽവേക്കായി വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുകയാണ്. നിലവിൽ നാല് ശതമാനം കയറ്റുമതി സമീപഭാവിയിൽ പത്ത് ശതമാനമാക്കി ഉയർത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നത് എന്നും ശാന്തനു പറഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ പുതിയ വളർച്ചാ തന്ത്രത്തെക്കുറിച്ചും റോയ് വിശദീകരിച്ചു. പ്രതിരോധം, ഖനനം, മെട്രോ, റെയിൽ എന്നീ മേഖലകളിലായി തിരിച്ചാണ് കമ്പനിയുടെ പ്രവർത്തനം. മുൻ വർഷത്തേക്കാൾ മികച്ച ലാഭമാണ് കമ്പനി സമീപകാലങ്ങളായി നേടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ വന്ദേ ഭാരത് ജനങ്ങൾ വലിയ രീതിയിലാണ് ഏറ്റെടുത്തത്. യാത്രക്കാർക്ക് സന്തോഷ വാർത്തയും പുറത്തു വന്നിരുന്നു ഓരോ സമയങ്ങളിൽ. പരീക്ഷണയോട്ടം വിജയിച്ചതിന് പിന്നാലെ പാലക്കാട് വഴിയുള്ള എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സർവീസ് തുടരാൻ റെയിൽവേ തീരുമാനമെടുത്തു. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ശേഷവും എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ഓടുമെന്ന് വിവരമുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം മുപ്പത് മുതൽ ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് പരീക്ഷണാടിസ്ഥാനത്തിലുള്ള സ്പെഷ്യൽ സർവീസ് നടത്താനൊരുങ്ങുന്നത്. പരീക്ഷണയോട്ടവും പ്രതീക്ഷിച്ചതിലും വിജയകരമാണെന്നും ഏറെ ദിവസങ്ങളിലും എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ശതമാനം സീറ്റുകളും ബുക്കിംഗോടെയാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത് എന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. സർവീസ് സ്ഥിരമാക്കുന്നതോടെ യാത്രക്കാർ ഏറെയുള്ള ബംഗളൂരു എറണാകുളം റൂട്ടിൽ വന്ദേ ഭാരതിനായി നേരത്തെ മുതൽ ഉയർന്ന ആവശ്യം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. എറണാകുളത്ത് നിന്നും സമീപ ജില്ലകളിൽ നിന്നും ബംഗളൂരുവിൽ ജോലി ചെയ്യുന്നവരായി നിരവധി പേർക്ക് സ്വകാര്യ വോൾവോ ബസ്സുകളുടെ കൊള്ളയിൽ നിന്ന് രക്ഷ നേടാൻ വന്ദേ ഭാരത് ഉപകരിക്കുമെന്നാണ് യാത്രക്കാർ കണക്കുകൂട്ടുന്നത്. ഇതുകൂടാതെ തന്നെ ഗുജറാത്തിൽ സർക്കാർ ജീവനക്കാരുടെ എൽ ടി സി ആനുകൂല്യത്തിൽ വന്ദേ ഭാരത് ട്രെയിൻ യാത്രയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വന്ദേ ഭാരതിൽ യാത്ര ചെയ്ത ജീവനക്കാർക്ക് ലിവ് ട്രാവൽ കൺസെഷൻ ക്ലെയിം ചെയ്യുകയും പണം തിരികെ നൽകുമെന്ന് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിന്റെ ഓഫീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ഓരോ നാല് വർഷം കൂടുമ്പോഴാണ് സർക്കാർ ജീവനക്കാർക്ക് എൽ ടി സി ആനുകൂല്യത്തിന് അർഹതയുള്ളത്. ജീവനക്കാരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് സർക്കാർ തീരുമാനം. ആധുനിക സൗകര്യങ്ങളുമായാണ് വന്ദേ ഭാരത് ആരംഭിച്ചതെന്നും വന്ദേ ഭാരത് ട്രെയിനിൽ നടത്തിയ യാത്രകൾ എൽ ടി സി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിമൂന്ന് സ്കീമിൽ ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രി തീരുമാനിച്ചതായും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ആറായിരം കിലോമീറ്റർ പരിധിക്കുള്ളിൽ നടത്തുന്ന യാത്രാ ചെലവാണ് തിരികെ ലഭിക്കുക. ഏകദേശം അഞ്ച് ലക്ഷം സർക്കാർ ജീവനക്കാർക്കും ഈ ആനുകൂല്യം ലഭിക്കുമെന്നത് പ്രത്യേകതയാണ്.